ഒരു കിടുക്കാച്ചി റീൽ സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ മിമ്മുനെ ഇങ്ങോട്ട് വിളിക്കട്ടെ.
ഓ, അവള് പൊളിയാട്ടോ.
വിളിക്ക്.
മിമ്മു മോളെ ബാ.
ആ, മിമ്മു മിമ്മു ആരായിട്ടാ വേഷം ഇട്ടിരിക്കുന്നേ?
Aaliya butt ചേച്ചിയുടെ.
ആലിയ ഭട്ട് ചേച്ചി.
Aaliya butt ചേച്ചിയാ?
ആ ആലിയ ആ,
അച്ചടാ, നല്ല കുട്ടി, ഗുഡ് ഗേൾ, അങ്ങനെ തന്നെ പറയണം കേട്ടോ.
നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര സുന്ദരിയായിട്ടുണ്ട്.
Thank you.
Gangubhai, ഗംഗുബായ് എന്നാ പറഞ്ഞ.
Jaggu അല്ല, ഗംഗുബായി ആണല്ലോ. ആ
അവ ഒന്ന് കാണട്ടെ എന്താ ചെയ്യുന്നെന്ന് ഒന്ന് കാണട്ടെ, ഒന്ന് കാണിച്ചു തരുമോ?
ആ എനിക്കും വീക്ഷിച്ച് പഠിക്കണം മുത്തേ.
റെഡിയാണോ? റെഡിയാണോ?
Ready.
Ready.
अरे जब शक्ति, संपत्ति, सद्बुद्धि ये तीनों ही औरतें हैं तो इन मर्दों को किस बात का गुरूर?
जमीन पे बैठी बहुत अच्छी लग रही है तू। आदत डाल ले, क्योंकि तेरी कुर्सी तो गई।
ചേച്ചി ഇത് നോക്കി, ചേച്ചി ചേച്ചി ഇത് നോക്കിയേ. ഓ അടിപൊളിയുടെ രോമാഞ്ചം
സൂപ്പർ, അടിപൊളി.
ഇങ്ങ് ബാടാ, ഇങ്ങ് ബാടാ ഗംഗുബായി.
രോമാഞ്ചം വന്നു പോയെന്നേ.
അവളതിന്റെ മേളിൽ നിർത്തിക്കോ. ആ
അപ്പൊ എനിക്കില്ലേ?
അച്ചടാ.
അയ്യോ, അങ്ങനെ വരുമ്പോഴത്തേക്ക്
അങ്ങനെ ഫ്രീ ആണ്, ഇടയിൽ കൂടെ വരണം. ഓക്കെ, thank you.
എനിക്ക് എനിക്കൂടെ ഒരെണ്ണം ഞാനും വന്നു.